ഞാൻ പോവാട്ടാ, നീ വരണമെങ്കിൽ വന്നാ മതി.
വന്ന്
നമ്മളിവിടെ പകുതി പണിയും ചെയ്യാണ്ടാണ് ഇറങ്ങിക്കണേ. മണ്ടുവേ,
ഓ ചോറെടുക്കാണെന്ന് അവിടെ പോയി നിൽക്കുമ്പോ ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പോയെന്താ?
എന്റെ മണ്ടു, നീ അവിടെ എന്തെടുക്കാണ്?
അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന്
എന്റെ മണ്ടു, നീ വരണണ്ടാ?
താക്കോലെങ്കിലും അങ്ങ് എടുത്ത് കൈ പിടിക്കാൻ പാടില്ല.
ഇനിയിപ്പോ പോയിട്ട് കാര്യമൊന്നും ഉണ്ടാവൂല, മിക്കവാറും ഇന്ന് ലീവായിരിക്കും.
വരാണ് എനിക്ക് ദേഷ്യം വരൂട്ടാ.
ആ, നീ കളിച്ച് കളിച്ച് നിക്ക്.
കളിക്കല്ലേ പൂട്ടണ്ടേ ഇത്.
മൂന്ന് സിഗ്നൽ ഒരു ബ്ലോക്കും കഴിഞ്ഞ് എത്തുമ്പോഴേക്കും പഞ്ചിങ് ടൈം കഴിയും.
വാ പോവാ.
നിന്നെ ഓഫീസിൽ ഇട്ടിട്ടാണ് എനിക്ക് പോവാൻ. പിടിക്ക്.
ആന്ന്.
ശീതളമ്മാവൻ, ഇത് നമ്മുടെ വകയിലൊരു
ഏതമ്മാവൻ?
ഐ അല്ലാതെ ഞാൻ ഒന്നങ്ങോട്ട് തന്നുണ്ടല്ലോ.
അമ്മാവനാണ്, പക്ഷെ അച്ഛൻ്റെ അടുത്ത സുഹൃത്താണ്.
ഇത് എന്താ ബന്ധം എന്ന് പറഞ്ഞാ ഞാൻ വന്ന കാര്യം എന്താ അറിയോ?
ഓ അവിടെയാണ് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ. അല്ല കല്യാണല്ലേ അമ്മാവ?
എങ്ങനെയുണ്ട്?
അല്ലാതെ ഇപ്പൊ കല്യാണത്തിന് രണ്ടു ദിവസം മുന്നേ തന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തുമല്ലോ.
അതെ അതെ.
ഐ അത് പിന്നെ എനിക്കറിയാലോ. ഇപ്പൊ എങ്ങനെയുണ്ടാ? ഏ ആ ഇപ്പൊ എങ്ങനെയുണ്ട്? അതാണ് ഈ ബന്ധം. ഏ ആ അപ്പൊ ഞാൻ തന്നെ നേരിട്ട് വരണമെന്ന് എനിക്ക് എൻ്റെ ഒരു മോഹം.
അല്ല, ഡേറ്റ് ഏതാന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളങ്ങോട്ട് എത്തിക്കോളാലോ.
വരൂ വരൂ. അമ്മാവനെ ഇതുവരെ നടത്തുന്നത് വരെ നിനക്ക് വിഷമമുള്ള കാര്യമാന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എൻ്റെ ഉത്തരവാദിത്തം, കടമ, അത് ഞാൻ ചെയ്യണ്ടേ?
ആ അല്ല, അതെ വേണം.
വേണ്ടേ? ആ ഇതാണ്ടോ നിങ്ങളുടെ മുഖത്തേക്ക് നോക്ക്.
അതിപ്പോ
നീ എവിടെയും ചോദിക്കണ്ട, ഭാസ്കരനാ ഈ നിൽക്കണത്, ഭാസ്കരനാത്.
അത് ഞങ്ങള്
ഞാൻ കണ്ടിട്ടുണ്ട്,
ഏ അറിയാലോ, ഞാൻ അങ്ങോട്ട് വരാ, കാര്യം അങ്ങോട്ട് പറയാ, അങ്ങോട്ട് ഇറങ്ങുക.
ഓഫീസിലേക്ക് പോകാനൊരു തിരക്കിലാണ്.
ഏ
ഒരുപാട് സ്ഥലത്ത് കേറാറുണ്ടേ.
ആ എന്നാ പിന്നെ
വാ,
എന്നാ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട്
വാ വാ.
പിന്നെന്താ, വാ വാ വാ.
വരണം.
ധ്യാനം പറയാന്ന് പറഞ്ഞാ അത് അതിന്റെ ആ ചിത്തവട്ടത്തോടു കൂടെ അങ്ങോട്ട് പറഞ്ഞില്ലെങ്കിലേ സ്റ്റെപ്പ് കയറുമ്പോ മാത്രമേ അമ്മാവിന് ചെറിയൊരു ബുദ്ധിമുട്ട് മുട്ടുകാലില്.
ഇരിക്കി
കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇരിക്കി കേറ്.
ഈ ഇങ്ങോട്ട് ഇരിക്കണ അത് അന്യ വീടൊന്നല്ല അത്. ഇവിടെ ഇരിക്കും, ഭാസ്കരന്റെ വീടാ. എന്താ ആ ഇരിക്ക്, നിങ്ങൾ ഇരിക്ക്.
ആ ഇല്ല,
ഇത് എന്തിനാടാ നീ ഈ കങ്കാരുവിന്റെ മാതിരി ഈ ഭാരം ഏറ്റി നിക്കണത്? ഇരിക്കടാ, ഇവിടെ ഇരിക്ക, ഇവിടെ വെക്കാത്.
കുഴപ്പമില്ലേ?
ഐ how, എവിടെ ഞാൻ ഇപ്പൊ ഇരിക്കണത്? എന്റെ ഭാസ്കരന്റെ വീട്ടിലാ ഞാൻ ഇരിക്കണത്. ഇത്ര കാലായി ഇവിടെ വന്നിട്ട്. കാര്യങ്ങളിലേക്ക് കടക്കാലോ.
ആ ആ
ആ ആ
സംഭവം ഞാനിപ്പോ അവിടെ നിന്ന് ഒരു ആറു മണിക്ക് പുറപ്പെട്ട ഒരാളാ.
ആ
ഏയ് അവിടുന്ന് boat കയറി, അത് കഴിഞ്ഞ് പിന്നെ ബസ് പിടിച്ച്.
ഓ
ബോട്ടിന്റെ കാര്യം പറയാണ്ടോ, അവിടെ ആ മറ്റേ karthiyayini boat, ഈ karthiyayini boat അവിടെ ഏകദേശം ഒരു ആറേ കാലിന് വരണതാ.
ആ
ആ ഏ ഏത് നിമോഷ ഏതാ?
കാർത്തിയാനി അല്ല അച്ഛാ, നിമോഷാണ് ഇപ്പൊ അത്. നിമോഷ എന്നാ ബോട്ടിന്റെ പേര്. ഈ karthiyayini boat viswan ചേട്ടൻ മേടിച്ചിട്ട് പേര് മാറ്റിയല്ല, അപ്പൊ ഇപ്പൊ നിമോഷാണത്.
ആ ആ അപ്പൊ ഇവ വാങ്ങിയോ?
അത് viswan ചേട്ടൻ വാങ്ങിയത്.
വിശ്വ എടാ മന്മതാ, ഏയ് ഇപ്പൊ ഈ karthiyayini boat നമ്മുടെ ഇവൻ viswan വാങ്ങിയത്രേ.
ഓ ആ viswan, ആ ആ പിന്നെ പിന്നെ അറിയാം.
viswan അറിയില്ലേ നിനക്ക്?
ഏ
ആരാ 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 ഏ പറയേ, അറിയില്ല. എടാ viswan എന്ന് പറഞ്ഞ ചെറിയച്ഛൻ, ചെറിയച്ഛൻ viswan ചെറിയച്ഛന്റെ മകളുടെ കല്യാണം കഴിച്ച ആളാണ് ഈ പറഞ്ഞ നമ്മുടെ, അല്ല എനിക്കാകെ തെറ്റില്ലോ,
ആ ചെറിയച്ഛൻ viswan ചെറിയച്ഛൻ
ഗോപാലങ്ങളെ
ഗോപാലൻ.
ഓ
ഗോപാലന്റെ മകളെ കല്യാണം കഴിച്ച ആളാണ്
ചെറിയച്ഛൻ viswan
viswan.
viswan.
ചെറിയച്ഛൻ.
അല്ലടാ, എന്നെയും തെറ്റിക്കുകയാണല്ലോ.
അത് ശരിയാണ്
ആ അത് സാരല്ല അമ്മാവ.
എടാ viswan, ആ viswan ഉണ്ടല്ലോ, viswan എന്ന് പറയണത് ചെറിയച്ഛൻ, ഗോപാലൻ ചെറിയച്ഛന്റെ മകളെ കല്യാണം കഴിച്ച ആളാ.
ബാക്കി കാര്യം പറഞ്ഞാ മതി. ഓ
ആ ആ അപ്പൊ അവൻ വാങ്ങിയത് ബോട്ടേ, boat ഇപ്പൊ അവൻ വാങ്ങി.
ആ
എന്തായാലും ഇപ്പൊ ആര് വാങ്ങിയിട്ട് എന്താ കാര്യം, നേരത്തിനെത്തണ്ടേ? ഏ
അമ്മാവനെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാ പോരെ കല്യാണക്കാര്യം, ഞാനങ്ങ് എത്തില്ലേ അമ്മാവ?
ആവ് കേട്ടടാ, പറഞ്ഞ കേട്ടവൻ ഉറപ്പായി.
ഇതാ അമ്മാവൻ വന്നു, കല്യാണം പറഞ്ഞു, ഞങ്ങൾ സ്വീകരിച്ചു.
ആ
ഞങ്ങള് ശനി ഞായർ രണ്ടു ദിവസം ഉണ്ടല്ലോ, ഞങ്ങളങ്ങ് എത്തും.
ഐ അതൊന്നും നടക്കില്ല. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച നിങ്ങൾ രണ്ടാളും അവിടെ ഉണ്ടാവണം.
വരാം.
വെള്ളിയാഴ്ച മുതൽ ശനി ഞായറിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തീരുമാനിക്കണത് നീയാ. നീ തീരുമാനിക്കണത് ഭാസ്കരൻ തീരുമാനിക്കണ മാതിരി എനിക്ക്.
ഇന്നെല്ലാം തീരുമാനം ആവും
അവനും കൂടി ഇവിടെ ഉണ്ടായിരുന്നു, അവനും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
അച്ഛാ കല്യാണം.
അമ്മാവ. അത് അതൊക്കെ പോട്ടെ. അതെ.